നടൻ ദിലീപിന്റെ വിവാദമായ ശബരിമല ദർശനവുമായി ബന്ധപ്പെട്ട കേസ് ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് ഇന്ന് വീണ്ടും പരിഗണിക്കും. ദിലീപ് ദർശനം നടത്തിയ സമയത്തെ CCTV ദൃശ്യങ്ങൾ ദേവസ്വം ബോർഡ് കഴിഞ്ഞ ദിവസം കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ഹൈക്കോടതി വിധി ലംഘിച്ച് VIP പരിഗണനയോടെ ദിലീപ് ശബരിമല ദർശനം നടത്തിയെന്നാണ് കോടതിയുടെ വിമർശനം. വിവരങ്ങൾ നിതിൻ പ്രഭാകരൻ പങ്കുവയ്ക്കും. നിതിൻ, വിവരങ്ങൾ.
ശബരിമല സന്നിധാനത്ത് നടൻ ദിലീപ് VIP പരിഗണനയോടുകൂടി ദർശനത്തിനെത്തിയ വിഷയമാണ് ഹൈക്കോടതിയെ ഇന്ന് വീണ്ടും പരിഗണനയ്ക്കെത്തുന്നത്. കഴിഞ്ഞ ദിവസം ദിലീപ് ദർശനം നടത്തിയ സമയത്ത് CCTV ദൃശ്യങ്ങൾ അടക്കം ദേവസ്വം ബോർഡ് ഹൈക്കോടതിക്ക് കൈമാറിയിരുന്നു. ഇക്കാര്യം കോടതി വിശദമായി പരിശോധിക്കും. ദേവസ്വം ബെഞ്ചാണ് കേസ് പരിഗണിക്കുന്നത്. നേരത്തെ ശബരിമല സന്നിധാനത്ത് ആർക്കും VIP പരിഗണന നൽകരുതെന്ന് കോടതി നിർദ്ദേശം നൽകിയിരുന്നു. ഈ നിർദ്ദേശം ലംഘിച്ചുകൊണ്ടാണ് ദിലീപ് പോലീസ് അകമ്പടിയോടുകൂടി 18-ാം പടി ചവിട്ടി സോപാനത്ത് ദർശനത്തിനായി എത്തുന്നത്. ഹരിവരാസനം പാടി നടയടയ്ക്കുന്ന സമയത്ത് ദിലീപ് സോപാനത്തുണ്ടായിരുന്നു. ഈ സമയത്ത് VIP പരിഗണനയോട് ദിലീപ് എത്തിയത് മറ്റു ഭക്തർക്ക് ആരാധനയ്ക്കുള്ള തടസ്സമുണ്ടാക്കി എന്നാണ് കോടതിയുടെ വിലയിരുത്തൽ. കോടതി ഈ വിഷയത്തിൽ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചതിന് പിന്നാലെ ദേവസ്വം ബോർഡ് വിജിലൻസ് SP-ക്ക് അന്വേഷണ ചുമതല നൽകിയിരുന്നു. അദ്ദേഹം അന്വേഷിച്ച് റിപ്പോർട്ട് കൈമാറിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ ഉദ്യോഗസ്ഥർക്ക്, ജീവനക്കാർക്ക് നോട്ടീസ് ദേവസ്വം ബോർഡ് അയച്ചിട്ടുണ്ട്. കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനാണ് ദേവസ്വം ബോർഡിന്റെ തീരുമാനം. ഈ കേസിന്ന് ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് വരുമ്പോൾ കോടതി എടുക്കുന്ന നിലപാടെന്തായിരിക്കും, ഈ VIP പരിഗണനയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കും എന്നത് ഏറെ പ്രാധാന്യമുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ശബരിമല സന്നിധാനത്ത് സിനിമാ താരങ്ങളും രാഷ്ട്രീയ നേതാക്കൾക്ക് ഉൾപ്പെടെയുള്ളവർക്ക് ഇത്തരത്തിൽ VIP പരിഗണന ലഭിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ എന്ത് നിലപാട് ഹൈക്കോടതി സ്വീകരിക്കും എന്നതാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. വൃന്ദ,
നിതിൻ, ഇതോടൊപ്പം തന്നെ ഈ ദേവസ്വം ബോർഡ് 4 ഉദ്യോഗസ്ഥർക്കെതിരെയും നോട്ടീസ് നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ലേ? ഈ ഒരു നടപടി എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
വിജിലൻസ് SP-യുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് 4 ഉദ്യോഗസ്ഥർക്ക് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഈ വിഷയത്തിൽ ഇനി കൂടുതൽ നടപടി സ്വീകരിക്കേണ്ട ദേവസ്വം ബോർഡാണ്. എന്തായാലും ഉദ്യോഗസ്ഥർക്ക് നോട്ടീസ് നൽകിയതടക്കമുള്ള കാര്യങ്ങൾ ഇന്ന് ദേവസ്വം ബോർഡ് കോടതിയെ അറിയിക്കും. അതിന്റെ തുടർ നടപടികൾക്ക് ദേവസ്വം ബോർഡിനാണ് തീരുമാനിക്കാൻ അർഹതയുള്ളത്. ദേവസ്വം ബോർഡ് വിഷയത്തിൽ കർശന നടപടി സ്വീകരിക്കുമെന്ന് കഴിഞ്ഞ ദിവസം ഈ കേസ് പരിഗണിച്ചപ്പോൾ കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. കോടതി പറഞ്ഞത് ശബരിമല സന്നിധാനത്ത് ആർക്കും VIP പരിഗണന നൽകേണ്ട സാഹചര്യമില്ലെന്നാണ്. അതിനെ ലംഘിച്ചുകൊണ്ട് നടപടി സ്വീകരിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാനാണ് ദേവസ്വം ബോർഡിന്റെ നിലവിലെ തീരുമാനം. വൃന്ദ.
നിതിനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.